സംസ്ഥാനത്ത് മഞ്ഞ, പിങ്ക്, നീല, വെള്ള റേഷൻ കാർഡുള്ളവർക്കുള്ള ഓണ ആനുകൂല്യം മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചു. സംസ്ഥാനത്തെ 6 ലക്ഷം ഗുണഭോക്താക്കൾക്ക് സൗജന്യ 13 ഇനം ഭക്ഷ്യസാധനങ്ങളടങ്ങിയ സൗജന്യ ഓണക്കിറ്റ് വിതരണം ചെയ്യുമെന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കി. സംസ്ഥാനത്തെ അന്ത്യോദയ അന്നയോജന റേഷൻ കാർഡായ മഞ്ഞ റേഷൻ കാർഡുള്ള ആളുകൾക്കാണ് റേഷൻ കട വഴി ഈ സൗജന്യ ഭക്ഷ്യക്കിറ്റ് ലഭിക്കുക. ഇത് ലഭിക്കാത്ത ആളുകൾക്ക് സപ്ലൈകോ വഴി 13 ഇനം ഭക്ഷ്യസാധനങ്ങൾ കുറഞ്ഞ വിലക്ക് ലഭ്യമാക്കുന്നതിനുള്ള നടപടി ആരംഭിച്ചു എന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി. ഇതിനായി സംസ്ഥാനത്ത് 1500-ഓളം വിവിധ ഓണച്ചന്തകൾ തുടങ്ങും. എല്ലാ ജില്ലാ ആസ്ഥാനങ്ങളിലും ഓണം ഫെയറുകളുണ്ടാകും. ഖാദി തുണിത്തരങ്ങൾക്ക് 30% റിബേറ്റ് നൽകും. സംസ്ഥാനത്തെ മഞ്ഞ റേഷൻ കാർഡ് ഉടമകൾക്ക് ഈ വർഷവും 13 ഇനം ഭക്ഷ്യ ഉൽപ്പന്നങ്ങൾ അടങ്ങിയ സൗജന്യ ഓണക്കിറ്റ് സർക്കാർ സപ്ലൈകോയുടെ ആഭിമുഖ്യത്തിൽ വിതരണം ചെയ്യുമെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി. 6 ലക്ഷം ഗുണഭോക്താക്കൾക്ക് നൽകുന്ന ഈ സംരംഭത്തിന് 36 കോടി രൂപ ചെലവാണ് എന്ന് പ്രതീക്ഷിക്കുന്നത് എന്നും മുഖ്യമന്ത്രി തിരുവനന്തപുരത്ത് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. മുൻ വർഷങ്ങളിലേതുപോലെ തന്നെ ഈ വർഷവും ഓണക്കാലത്ത് കുറഞ്ഞ വിലയിൽ നിത്യോപയോഗ സാധനങ്ങൾ ലഭ്യമാക്കുന്നതിനുള്ള ഓണച്ചന്തകൾ സപ്ലൈകോയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കും. സെപ്റ്റംബർ 6 മുതൽ എല്ലാ ജില്ലാ ആസ്ഥാനങ്ങളിലും സെപ്റ്റംബർ 10 മുതൽ 14 വരെ താലൂക്ക് ആസ്ഥാനങ്ങളിലും സപ്ലൈകോ ഓണം ഫെയറുകൾ സംഘടിപ്പിക്കും. കർഷകരിൽ നിന്നും നേരിട്ട് സംഭരിച്ച ജൈവ പച്ചക്കറികൾ വിപണനം ചെയ്യുന്നതിന് ആവശ്യമായ ക്രമീകരണങ്ങൾ ഫെയറുകളിൽ ഒരുക്കും. ഓണക്കാലത്ത് ഒരാൾക്കും നിത്യോപയോഗ സാധനങ്ങൾ തടസ്സമില്ലാതെ സപ്ലൈകോ ഔട്ട്ലെറ്റുകളിൽ നിന്നും ലഭ്യമാക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. 13 ഇനം നിത്യോപയോഗ സാധനങ്ങൾ സബ്സിഡി നിരക്കിൽ മാവേലി സ്റ്റോറുകളിലൂടെയും സപ്ലൈകോ സൂപ്പർ മാർക്കറ്റുകളിലൂടെയും ഹൈപ്പർ മാർക്കറ്റുകളിലൂടെയും വിതരണം ചെയ്യും. ഇതിനു പുറമെ പ്രമുഖ കമ്പനികളുടെ ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങൾക്ക് ആകർഷകമായ ഓഫറും നൽകി വിൽപ്പന നടത്തുമെന്നും മുഖ്യമന്ത്രി അറിയിച്ചു. സെപ്റ്റംബർ 7 മുതൽ 14 വരെ ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന 1500 ഓണച്ചന്തകൾ കൺസ്യൂമർ ഫെഡും തുടങ്ങും. ഇതിൽ 73 എണ്ണം ത്രിവേണി സ്റ്റോറുകളുടെയും ബാക്കിയുള്ളവ സഹകരണ മേഖലയുമായി ബന്ധപ്പെട്ടാണ് നടത്തുക. സപ്ലൈകോ നിശ്ചയിച്ച വിലയുടെ അടിസ്ഥാനത്തിൽ 13 ഇനം സാധനങ്ങൾക്കാണ് സബ്സിഡി നൽകുന്നത്. 10 മുതൽ 40% വരെ വിലക്കുറവിൽ ത്രിവേണി സാധനങ്ങളും ലഭ്യമാണ്. കേരളത്തിൽ ഖാദി ഉൽപ്പന്നങ്ങളുടെ വിൽപ്പന പ്രോത്സാഹിപ്പിക്കുന്നതിന് 30% റിബേറ്റ് നൽകുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ഈ വർഷം ഓഗസ്റ്റ് 8 മുതൽ സെപ്റ്റംബർ 14 വരെ ഓണം റിബേറ്റ് മേള നടക്കും. ഓണക്കാലത്ത് സർക്കാർ ആഭിമുഖ്യത്തിലുള്ള ആഘോഷങ്ങൾ ഒഴികെയുള്ള മറ്റെല്ലാ കാര്യങ്ങളും നടക്കും. അതുകൊണ്ട് തന്നെ കലാകാരന്മാർക്കും കച്ചവടക്കാർക്കും സാധാരണ ജനങ്ങൾക്കും ഓണവുമായി ബന്ധപ്പെട്ട് പ്രയാസപ്പെടുത്തുന്ന നില ഉണ്ടാകില്ല എന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി. കയർഫെഡ് ഓഗസ്റ്റ് 5 മുതൽ സെപ്റ്റംബർ 30 വരെ അവരുടെ കയർ ഉൽപ്പന്നങ്ങൾ പരമാവധി 23% വിലക്കുറവിൽ നൽകും. മെത്തകൾക്ക് പരമാവധി 50% ഇളവ് നൽകും. 2000 കർഷക ചന്തകൾ ഓണത്തിന്റെ ഭാഗമായി സെപ്റ്റംബർ 11 മുതൽ 14 വരെ സംഘടിപ്പിക്കും. സാധാരണ പച്ചക്കറികൾക്ക് മൊത്ത വ്യാപാര വിലയേക്കാൾ 10% കൂട്ടി കർഷകരിൽ നിന്നും സംഭരിച്ച് വിപണി വിലയേക്കാൾ 30% വരെ താഴ്ത്തിയായിരിക്കും വിൽപ്പന നടത്തുക.
ജൈവ പച്ചക്കറികൾ മൊത്ത വ്യാപാര വിലയേക്കാൾ 20% കൂട്ടി കർഷകരിൽ നിന്നും സംഭരിച്ച് 10% താഴ്ത്തി വിൽക്കും എന്നും മുഖ്യമന്ത്രി പറഞ്ഞു. അപ്പോൾ കൺസ്യൂമർ ഫണ്ടിൻ്റെയും ത്രിവേണിയുടെയും 1500 ഓണച്ചന്തകൾ, സപ്ലൈകോയുടെ 80ഓളം ഓണം ഫെയറുകൾ, 2000 കർഷക ചന്തകൾ എന്നിവയാണ് ഓണത്തോടനുബന്ധിച്ച് സംസ്ഥാനത്ത് ആരംഭിക്കുന്നത്. ഇതിൻ്റെ പ്രഖ്യാപനമാണ് മുഖ്യമന്ത്രി നടത്തിയിട്ടുള്ളത്. ഇത് കൂടാതെ സൗജന്യ ഓണക്കിറ്റ് വിതരണം, ഓണക്കിറ്റ് ലഭിക്കാത്ത ആളുകൾക്ക് അല്ലലില്ലാതെ കഴിയുന്നതിന് വേണ്ടി മറ്റ് വിപണന കേന്ദ്രങ്ങളെ ആശ്രയിക്കുന്നതിന് വേണ്ടിയാണ് ചന്തകളും ഫെയറുകളും ഒരുക്കുന്നത് എന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരെ ബൈ.